Bigg Boss Malayalam season 6-ന്റെ നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ടും മോർണിംഗ് ആക്ടിവിറ്റി ആണെന്ന് തോന്നുന്നു കാണിക്കുന്നത്. നമ്മുടെ സുരേഷ് മേനോന്റെ നല്ല രസകരമായ ഒരു ടാസ്ക്കാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ കൈനോട്ടക്കാരനായിട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓരോരുത്തരുടെയും കൈ നോക്കിയിട്ട് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. വളരെ രസകരമായിട്ടാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത് കേട്ടോ. അദ്ദേഹത്തിന് ഇന്ന് വേണ്ടത്ര സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. അത് പൊതുവെ മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞതുമാണ്. ഈ ആഴ്ചത്തെ നോമിനേഷനിലുണ്ട് താനും. അപ്പോൾ അതുകൊണ്ട് കൂടിയായിരിക്കാം പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു ടാസ്ക് കൊടുത്തത്. പുള്ളിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ പുള്ളി അത് നന്നായിട്ട് അത് ചെയ്തു എന്ന് വേണം പറയാൻ. കാരണം എല്ലാവരെയും നന്നായി ചിരിപ്പിക്കുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. പിന്നെ പ്രൊമോയ്ക്കകത്ത് ഭക്ഷണ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നതാണ് കാണുന്നത്. അത് നമുക്കറിയാം പവർ ഹൗസ് ടീമാണ്, അല്ലെങ്കിൽ പവർ റൂമിലുള്ളവരാണ് അത് ചെയ്യുന്നത്. സോ ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ അത് ഇന്നത്തെ പ്രൊമോയിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടായിരിക്കാം. കാരണം ഇന്ന് പ്രതീക്ഷിച്ചതിൽ കൂടുതൽ വഴക്കുകളും കണ്ടന്റുകളും ഉണ്ടായിരുന്നു. സോ തുടർച്ചയായിട്ട് അത് പോകേണ്ടതില്ല എന്നതുകൊണ്ടാകാം ഇന്ന് ആ ഒരു വിഷയത്തിലേക്ക് പോകാത്തത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊമോയിലേക്ക് പോകാത്തത്. എന്തായാലും ടാസ്കുകൾ കൊടുക്കുമെങ്കിൽ ബിഗ് ബോസ് വീട് പൂരപ്പറമ്പാകുമെന്ന് തെളിഞ്ഞൊരു ദിവസമാണ് ഇന്ന്. അപ്പം നാളെയും അങ്ങനെ തന്നെയായിരിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം.